നമുക്കറിയാം, നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം രണ്ടായിരത്തി പതിമൂന്നിനും ശേഷം രണ്ടായിരത്തി പതിനാല് മുതൽ നമ്മുടെ രാജ്യത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ നമുക്കറിയാം. പലതും മാറ്റി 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 മുത്തലാഖിലൂടെ കടന്നു വന്നു. പിന്നെ പൗരത്വ നിയമം കൊണ്ടുവരാൻ ശ്രമിച്ചു, ഏക സിവിൽ കോഡ് നടപ്പാക്കാനുള്ള ശ്രമങ്ങളായി. ഇങ്ങനെ തുടങ്ങി തുടങ്ങി മുസ്ലിം സ്വത്വത്തെ പൂർണ്ണമായും ഇല്ലാതാക്കുക, ഇതാണ് അജണ്ട. മുസ്ലിം എന്ന അടയാളം ഇന്ത്യയുടെ ഭൂമിയിൽ നിന്ന് ഒഴിവാക്കണം. അപ്പം അതിന് സിലബസുകളിൽ അല്ലെങ്കിൽ പുസ്തകങ്ങളിൽ മാറ്റത്തിരുത്തലുകൾ വരുത്തുക, ചരിത്രങ്ങളെ മാറ്റി എഴുതുക. അങ്ങനെ മുസ്ലിം എന്ന് പറഞ്ഞൊരു സംഭവമേ ഈ രാജ്യത്തില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ റോഹിംഗ്യയിൽ നിന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ കടന്നു വന്നിട്ടുള്ള ഒന്നിനും കൊള്ളാത്ത കുറച്ച് ആൾക്കാരുണ്ട് എന്നുള്ളതല്ലാത്ത ഇന്ത്യൻ മുസ്ലിങ്ങളുടെ യാതൊരു സേവനവും ഇവിടെ ഉണ്ടായിട്ടില്ല എന്ന് വരും തലമുറയെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയുള്ള പെടാപ്പാടിലാണ് യഥാർത്ഥത്തിൽ മോദിയും കൂട്ടരുള്ളത്. അതിൻ്റെ ഭാഗമായി ഓരോന്നും സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ അതിനാണ് ഇപ്പോൾ അവസാനം വഖഫിലേക്ക് വന്നത്. നോക്കൂ നിങ്ങൾ, നാനൂറിലധികം സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞ മോദി അധികാരത്തിൽ വന്നത് ഇരുന്നൂറ്റി ചില്ലാനുമായിട്ടാണ്. അത് എന്നിട്ടും അഹങ്കാരം വിട്ടുപോകുന്നില്ല.